Hello friends, welcome to mallu P C gamer. നമ്മൾ നമ്മളുടെ ടിയർ ഡൗണിൻ്റെ പുതിയൊരു ഗെയിമിലാണ്. ഞാനിപ്പം കുറച്ച് നാളായിട്ട് ഒന്നും ടിയർ ഡൗൺ ചെയ്തിട്ടില്ല, ഈ ഇടയ്ക്കാണ് ചെയ്യുന്നത്. കാരണം ചെയ്യാതിരുന്നതിൻ്റെ കാരണം എനിക്ക് എ എം ഡിയുടെ ഇത് വെച്ചിട്ട് എനിക്കിത് റെക്കോർഡ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തോ അവരുടെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എ എം ഡി വെച്ച് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത് ചെയ്യുന്നത്. നമുക്കിത് നോർമലി നമുക്ക് നമ്മുടെ ഒ ബി എസ് വെച്ച് മാത്രമേ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ അതെനിക്ക് ഒ ബി എസ് വെച്ച് റെക്കോർഡ് ചെയ്യുന്നത് ഇച്ചിരി ഒരു സുഖമില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ. അപ്പോൾ നമ്മളൊരു മാപ്പിലാണ്, ഈ മാപ്പിൽ നമുക്ക് റോബോട്ട്സ് ഉണ്ട്. അവന്മാർ നമ്മളെ കൊല്ലാതെ നോക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ടാങ്ക് ഉണ്ട്. നമുക്ക് പയ്യെ ടാങ്ക് ആയിട്ടൊന്ന് പോയി നോക്കാം. വെടിവെച്ച റോബോട്ട്സ് പൊട്ടുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അതാ വരുന്നത് വരുന്നത്. ഓ അവന്മാർ പൊട്ടത്തില്ല കേട്ടോ. ഓ പൊട്ടുന്നില്ല. ഞാൻ വിചാരിച്ചു അവന്മാർ പൊട്ടുമായിരിക്കുമെന്ന്. ഓ രക്ഷയില്ല. മുമ്പോട്ടൊന്ന് കയറി നോക്കാം, ഇടിച്ചിട്ടിട്ട് പോകാൻ പറ്റുമെന്ന്. ആരാ ഇടിച്ച് പറമ്പിക്കറ്റി. ഒരു രക്ഷയില്ല കേട്ടോ റോബോട്ട്. ഓടിക്കോ മേ. ഈ ടാങ്കിൽ കയറിയിട്ട് വല്ല കാര്യമുണ്ടോ നോക്കട്ടെ. റോബോട്ടിനെ കൊല്ലുന്ന ടാങ്കാണോ? അയ്യോ ആ ഫ്രണ്ടിൽ. ഓ ഇത് നൈസ് കേട്ടോ. ചാകത്തില്ല പക്ഷെ. ഓ നമ്മുടെ ഹെൽത്തിൻ്റെ അടിക്കുന്നുണ്ട്. റോബോട്ടിനെ കൊല്ലാൻ പറ്റത്തില്ല, പിന്നെ കാര്യമില്ല. എന്തെങ്കിലും കാര്യം വെച്ച് കൊല്ലാൻ പറ്റുമെങ്കിൽ ഒരു ഹെലികോപ്റ്ററൊക്കെ രക്ഷപ്പെടാൻ പറ്റുമോ നോക്കട്ടെ. അയ്യോ ഞാൻ അവിടെ എടാ എൻ്റെ ടാങ്കൊക്കെ അപ്പുറത്താണല്ലോ. മാപ്പിനകത്തും താഴെ അവന്മാർ മാപ്പ് ബൗണ്ടറി ഒന്നും ഉണ്ടാക്കിയില്ല.
റോബോട്ടല്ല, അത് ജീപ്പാണ്. എന്നെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു ഇതുവരെ. ഓ കണ്ടിട്ടില്ല. ഹെലികോപ്റ്റർ കയറി പറക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓ നൈസ്. ആ ഓ ഹെലികോപ്റ്റർ പൊങ്ങുന്നുണ്ട് കേട്ടോ. അവന്മാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഇതിൽ. അവിടെ റോബോട്ട്. അമ്മേ ഹെലികോപ്റ്റർ നിയന്ത്രണം വിട്ട് താഴെ പോയി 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 താഴെ പോയി. പോലെ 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 പോലെ. ഓ അമ്മേ. ഓ അയ്യോ, ഞാനിത് എവിടെയൊക്കെയോ പോയല്ലോ. അത് ഇറങ്ങാൻ പറ്റത്തില്ല, പെരപ്പുറത്തെ ചാടാം. യെസ്, വീട്ടിനകത്ത് ചാടി ഇറങ്ങാം. അയ്യോ ഒന്നും പറ്റിയില്ല. ട്രാക്ടറുണ്ട്. അയ്യോ റോബോട്ട്. ഇതിനകത്ത് ഇടിച്ചിറങ്ങിയാലേ പണിയാവും. ഇപ്പുറത്തേക്കൂടെ ചാടാം. വീട്ടിനകത്ത് എത്തി, ഇനി കുഴപ്പമില്ലെന്ന് തോന്നണം. ടാങ്ക് അവിടെയുണ്ട്. ഓ ഹെലികോപ്റ്റർ താ കിടക്കുന്നു. അവന്മാരെ കൊല്ലാൻ പറ്റത്തില്ല കേട്ടോ. ആ അവന്മാരുടെ ഒരു കേബിൾ പൊട്ടിച്ചു. ഇനി ഒരു കേബിളും കൂടെ പൊട്ടിയാൽ കൊല്ലാൻ പറ്റുമായിരിക്കും. നോക്കട്ടെ. പുറകിലത്തെ രണ്ട് കേബിളുണ്ട്. ഇവിടെ പോയവൻ. രണ്ടെണ്ണം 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 രണ്ടെണ്ണം.
അമ്മേ ഓടിക്കോ ഓടിക്കോ. അയ്യ രണ്ടും അവിടെ ഉണ്ട് കേട്ടോ. അയ്യോ എൻ്റെ മോനെ, അയ്യോ രക്ഷിക്കേ, രക്ഷിക്കേ, ഇറങ്ങാൻ പറ്റത്തില്ല, ഇറങ്ങാൻ പറ്റത്തില്ല. ഇത് പുറകെ കയറി വരുമോ മേളിൽ? ഓടിപ്പറ്റാ അങ്ങനെ അത് കയറിക്കാം. അയ്യോ ഇതെന്ത് ടാങ്കാണിത്? താവും താവും. ഓ അടുത്ത ഇവിടെ വന്നു. ഒരു കാര്യമില്ല ഗൈസ്. ബോംബിട്ട് നോക്കട്ടെ. ഉണ്ടായിരുന്നല്ലോ റോബോട്ട്, കാണുന്നില്ല. ഓ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ മേളിൽ. അവൻ വീണ് അവിടെ താഴെ. കമാൻഡറാ മാഷേ, എന്നിട്ട് വാടാ. ഇതിനെ കൊല്ലാൻ പറ്റത്തില്ല നമുക്ക്, അതാണ് പ്രശ്നം ഇതിനകത്ത്. അവർക്ക് ഡാമേജ് ഒന്നും, ആ ഒരു കേബിൾ ഒരെണ്ണം പൊട്ടിക്കാൻ ഉണ്ടായിരുന്നു, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമായിരുന്നു. പൈപ്പ് ബോംബ് അറിയാം. സിനിമാറ്റിക് ബോംബുണ്ടോ? അതൊന്ന് തകർത്താലോ. വാടാ. അയ്യോ ഭയങ്കര വലിയ ബോംബാണ് വെച്ചേക്കുന്നത്. ചത്ത ചത്ത. ഓ അന്യായം അന്യായം. അയ്യോ ഞാൻ ചത്തു ഞാൻ ചത്തു. അയ്യോ സിനിമാറ്റിക് ബോംബേ നമ്മളെ കൊല്ലും, കൊന്നെന്ന് തോന്നുന്നു. ചത്ത് ചത്ത് ഞാൻ ചത്ത് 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 ചത്ത്. ആഹാ. അപ്പോൾ ഗൈസ് ആ നമ്മൾ ചത്തിരിക്കുന്നു. നമുക്കിത് വീണ്ടും ഇത് റീപ്ലൈ ആണ്. അപ്പോൾ എനിവേസ് ഗൈസ്, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള വെറൈറ്റി കണ്ടന്റുകൾക്ക് നമ്മുടെ channel സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ guys, bye bye, take care, have a good day.